നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T20 world കപ്പിൽ അസോസിയേറ്റ് ടീമുകൾ കരുത്ത് കാണിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പാകിസ്ഥാനെ പരാജയപ്പെടുത്തി USA വലിയൊരു കാൽവെപ്പാണ് നടത്തിയിരിക്കുന്നത്. USA ഇതിൻ്റെ സൂചനകൾ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് നൽകിയതാണ്. ബംഗ്ലാദേശിനെ അവർ പരമ്പരയിൽ 2-1 തോൽപ്പിച്ചിരുന്നു. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളും ബംഗ്ലാദേശ് അന്ന് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് USA രണ്ട് കളികൾ വിജയിച്ചു, ബംഗ്ലാദേശ് ഒരു കളിയെ വിജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വേൾഡ് കപ്പിൽ തങ്ങളുടെ ആദ്യ കളി USA വിജയിച്ചതാണ് കാനഡയ്ക്ക് മേൽ. ഇപ്പോഴിതാ പാകിസ്ഥാനെ തോൽപ്പിച്ചിരിക്കുന്നു. ആ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ അവരുള്ളത്. സൂപ്പർ 8ലേക്ക് കാലെടുത്ത് വെക്കും എന്ന തരത്തിൽ മറ്റുള്ള ടീമുകൾക്ക് വലിയ രൂപത്തിൽ ഭീഷണിയായിട്ട് നിൽക്കുന്നു USA. ഇപ്പോൾ ഈ ദിവസം ഒന്ന് നോക്കുക. Uganda വേൾഡ് കപ്പിൽ അവരുടെ ആദ്യത്തെ വിജയം നേടിയ ദിവസം, USA പാകിസ്ഥാനെ ത്രില്ലറിൽ തോൽപ്പിച്ച ദിവസം, സ്കോട്ട്ലാൻഡ് ആദ്യമായിട്ട് നമീബിയയെ തോൽപ്പിച്ച ദിവസം. സോ അസോസിയേറ്റ് നേഷൻസ് മിന്നിക്കത്തിയ ദിവസമാണ് കടന്നുപോയിരിക്കുന്നത്. സ്കോട്ട്ലൻഡ് നമീബിയ മത്സരം 5 വിക്കറ്റിന് സ്കോട്ട്ലൻഡാണ് വിജയിച്ചത്. പാകിസ്ഥാനെ സൂപ്പർ ഓവറിൽ USA തോൽപ്പിച്ചു. അതോടൊപ്പം പാപ്പുവ ന്യൂഗിനിയെ Uganda 3 വിക്കറ്റിന് തോൽപ്പിച്ച ഒരു കളിയും നമ്മൾ കണ്ടു. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രൂപത്തിലാണ് കളികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. നോക്കുക, ഇപ്പോൾ ഗ്രൂപ്പ് എയിലെ സ്ഥിതിവിശേഷം നോക്കുക. നമ്മൾ പറഞ്ഞല്ലോ ഒന്നാം സ്ഥാനത്തുള്ളത് USA ആണ് എന്ന് പറഞ്ഞു. രണ്ട് കളികൾ 4 പോയിന്റ്, ഒന്നാമത് USA. India ഒരു കളി അത് വിജയിച്ചു, 2 പോയിന്റ്. ഇന്ത്യ രണ്ടാമതാണ്. പക്ഷേ ഇന്ത്യക്ക് അടുത്ത കളി വിജയിക്കുന്നതോടുകൂടി ഒന്നാമതേക്ക് എത്താം. കാരണം +3.065 ആണ് ഇന്ത്യയുടെ നെറ്റ് റൺ റേറ്റ്. ഇന്ത്യ തന്നെയാണ് നെറ്റ് റൺ റേറ്റിൽ കരുത്തർ. പക്ഷേ USAക്ക് ഇനിയുള്ള കളികൾ ഇന്ത്യക്കെതിരെയും അയർലൻഡിനെതിരെയും അതിൽ ഏതെങ്കിലും ഒരു കളി വിജയിച്ചാൽ പോലും പാകിസ്ഥാനെ ബുദ്ധിമുട്ടിലാക്കാം. നമുക്ക് പാകിസ്ഥാൻ ഇന്ത്യയോട് അടുത്ത കളി തോറ്റാൽ പാകിസ്ഥാൻ രണ്ട് കളികളിൽ നിന്ന് 0 പോയിന്റ് ആകുമല്ലോ. പിന്നെ കാനഡയും അയർലൻഡിനെയും അവർ തോൽപ്പിച്ചാൽ പോലും അവർക്ക് 4 പോയിന്റിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അതേസമയം USA ഇന്ത്യക്കെതിരെയോ അയർലൻഡിനെതിരെയോ വിജയിക്കുകയാണെങ്കിൽ ഒരു കളി വിജയിച്ചാൽ മതി, അവർക്ക് 6 പോയിന്റ് ആകും. അതോടുകൂടി പണി കിട്ടും പാകിസ്ഥാന്. ആ ഗ്രൂപ്പ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറി. ഇനി ഗ്രൂപ്പ് ബി നോക്കുക, ആരാ മുന്നിൽ? സ്കോട്ട്ലൻഡാ മുന്നിൽ. രണ്ട് കളികൾ 3 പോയിന്റ്. അവരൊരു കളി മഴ പെയ്തു പോയി. ഇംഗ്ലണ്ടിനെതിരെ കിടിലൻ പ്രകടനം അവർ നടത്തിയിട്ടുണ്ടായിരുന്നു, അത് ഓർക്കുക. മഴ പെയ്ത കളി ഒലിച്ചു പോയി. ഏതായാലും അന്നത്തൊരു പോയിന്റും പിന്നെ ഇപ്പം നമീബിയെ തോൽപ്പിച്ച പോയിന്റുമായിട്ട് ഗ്രൂപ്പ് ബിയിൽ ഇപ്പോഴേ മുന്നിൽ നിൽക്കുന്നത് സ്കോട്ട്ലൻഡാണ്. 2 പോയിന്റുമായിട്ട് ഓസ്ട്രേലിയ രണ്ടാമതും നമീബിയക്ക് 2 പോയിന്റ്. ഇംഗ്ലണ്ട് അവിടെ 1 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. ഇംഗ്ലണ്ടിന് സ്കോട്ട്ലൻഡിനോട് മഴ പെയ്ത് കളി പോയത് തിരിച്ചടിയാവുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. ഇനി ഗ്രൂപ്പ് സി നോക്കുക, ആരാ മുന്നിൽ? അഫ്ഗാനിസ്ഥാനാണ്. അവിടെ യുഗാണ്ടക്കും അഫ്ഗാനിസ്ഥാനും വെസ്റ്റ് ഇൻഡീസിനും ഒരേ പോയിന്റുകളാണ്, 2 വീതം പോയിന്റുകൾ. ശരിയാണ്, Uganda ഒരു കളി അധികം കളിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ആദ്യ കളി അഫ്ഗാനോട് അവർ തോറ്റിരുന്നു. അതേസമയം ഈ ഗ്രൂപ്പിലെ പാപ്പുവ ന്യൂഗിനിയ ആദ്യ കളിയിൽ വെസ്റ്റ് ഇൻഡീസിനെ നന്നായിട്ട് വിറപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അസോസിയേറ്റ് ടീമുകൾ തീർച്ചയായിട്ടും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഗ്രൂപ്പ് ഡിയിൽ ഇപ്പോൾ നോക്കുക, സൗത്ത് ആഫ്രിക്ക 2 പോയിന്റുമായിട്ട് ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാമത് അതുപോലെ തന്നെ 2 പോയിന്റുമായിട്ട് നിൽക്കുകയാണ് നെതർലൻഡ്സ്. അപ്പോൾ അവിടെയും അസോസിയേറ്റ് ടീമിന്റെ സാന്നിധ്യം ടോപ്പ് 2-ൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ വേൾഡ് കപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.